കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം എരുവ യൂണിറ്റിന്റെ 32-ാമത് വാർഷിക സമ്മേളനം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം എരുവ യൂണിറ്റിന്റെ 32-ാമത് വാർഷിക സമ്മേളനം നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് മെഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ആളുകൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഒട്ടും നമുക്ക് വില കുറച്ച് കാണാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ പ്രത്യേകിച്ച് റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ആ ജീവിത കാലമാണ്. ആ ഒരു കാലത്ത് പരസ്പരമുള്ള താങ്ങ്, തണല്, പങ്കുവയ്ക്കൽ ഇതൊക്കെ വലിയ കാര്യമാണ്. കാരണം വീടുകളിൽ ഒരു പരിധിവരെയൊക്കെ ഒറ്റപ്പെടുക എന്നുള്ളത് വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന, ആരുടെയും കുറ്റം കൊണ്ടല്ലാതെ തന്നെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കൂടെ ജോലി ചെയ്തവരും അതേപോലെ സമാനമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് ഓരോരുത്തർക്കും വലിയ താങ്ങാണ്. അതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നമ്മുടെ സംഘടന തന്നെയാണ്. ഇപ്പം നമുക്കറിയാം, ഇന്നിപ്പം ഇവിടെ നമ്മളിരിക്കുമ്പം ഈ കഴിഞ്ഞ കൺവെൻഷനിൽ വെച്ച് പുതിയ അംഗങ്ങൾ പലരും നമ്മുടെ യൂണിറ്റിലേക്ക് വരികയുണ്ടായി. എന്നാൽ അതോടൊപ്പം തന്നെ ധാരാളം പേര് നമ്മോട് വിട പറഞ്ഞ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം അത് ഇതിൽ നമ്മുടെ ഈ സംഘടനയിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സംഘടനയുടെ രൂപീകരണ കാലത്ത് തന്നെ നമ്മുടെ അനുശോചന പ്രമേയത്തിൽ നമ്മൾ ചിത്രം നമ്പൂതിരിപ്പാട് സാറിനേക്കാൾ നമ്മൾ ആദരപൂർവ്വം അനുസ്മരിച്ചു. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സംഘടന ആ സംഘടനയുടെ രൂപത്തിലാക്കിയെടുക്കുന്നതിന് വേണ്ടി വളരെ പരിശ്രമിച്ച ആളുകളാണ്. അവരുടെ ആ ഒരു പിൻതലമുറക്കാരെ എന്നുള്ള നിലയ്ക്ക് ഓരോ ഘട്ടത്തിലും നമ്മൾ ആ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മളിവിടെ ഇരിക്കുന്നതിൽ പലരും ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഇപ്പം എന്നെ പോലെ അതിനേക്കാളൊക്കെ വളരെ സീനിയറായിട്ടുള്ള പല ആളുകളും ഈ സംഘടന നമുക്കറിയാം 92-ലെ KSSPU എന്നുള്ള ആ ഒരു പൊതു ബാനറിൻ്റെ കീഴിൽ സർവീസ് പെൻഷനേഴ്സിൻ്റെ സംഘടനകൾ വന്നത്. അതിനു മുമ്പ് പ്രാദേശികമായിട്ട് അല്ലെങ്കിൽ ജോലി ചെയ്തിരുന്ന വകുപ്പുകൾ ഏതായിരുന്നു ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഏത് കാറ്റഗറിയിലാണ്, ഇപ്പോൾ ക്ലറിക്കൽ ലെവലിലാണോ ഒരു ഓഫീസർ ലെവലിലാണോ അതോ പ്യൂൺ ലെവലിലാണോ, ഏത് ലെവലിലാണ് നമ്മൾ ജോലി ചെയ്തിരുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ പല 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 ചെറു ചെറു സംഘടനകൾ പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ടിരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് പി സുരേഷ് പ്രഭു അധ്യക്ഷനായി. സെക്രട്ടറി കെ ഉദയൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം ബി ജീവൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Abdul Salam, S Sivaprasad, A Abdul Samad, T K Kripanandan, C Muraleedharan Pillai, Podiyan Kandalloor, K R Muraleedharan, K Raveendrakurup, MNR Nair, P S Noushad, K Harikumar, Y Nasar, K R Viswambharan, Koshy George, Abdul Salam എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.